ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം രണ്ട്.
ഓം വിഷ്ണവേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം രണ്ട്. വിഷ്ണുഹു വ്യാപനശീലൻ എന്നാണ് വിഷ്ണു എന്ന നാമത്തിൻ്റെ അർത്ഥം. ദേശകാല പരിധികളില്ലാതെ എല്ലാറ്റിലും വ്യാപിക്കുന്ന ഭഗവാനെ കുറിക്കുന്ന പദമാണ് വിഷ്ണു. സൂര്യൻ്റെ രശ്മികൾ എങ്ങനെയാണോ പ്രപഞ്ചത്തിലെ സകല പദാർത്ഥത്തിലും പ്രവേശിക്കുന്നത്, അതുപോലെ എല്ലാ വസ്തുക്കളിലും മഹാവിഷ്ണു സന്നിവേശിച്ചിരിക്കുന്നു. ഭഗവത്ഗീതയിലെ വിഭൂതി യോഗത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞത് ആദിത്യാനാം അഹം വിഷ്ണുഹു എന്നാണ്. പ്രകാശം ചൊരിയുന്ന ദ്വാദശ ആദിത്യന്മാരിൽ വിഷ്ണു ഞാനാകുന്നു എന്നാണ് ഇതിനർത്ഥം. ബ്രഹ്മാണ്ഡ കോടികൾക്കും ഉൽപ്പത്തിസ്ഥാനവും ആധാരവുമായ ഭഗവാനെ തന്നെയാണ് വിഷ്ണു എന്ന പദം കുറിക്കുന്നത്. മഹാഭാരതത്തിലെ ശാന്തി പർവത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ നേരിട്ട് വിഷ്ണു എന്ന നാമത്തിന് ഇപ്രകാരം നിർവചനം നൽകുന്നു. വ്യാപ്താ മേ രോദസി പാർത്ഥ ക്രാന്തിശ്ചാഭ്യധിക സ്ഥിത ക്രമണാച്ചാപ്യഹം പാർത്ഥ വിഷ്ണുരിത്യഭിസംജ്ഞിതഃ. അർത്ഥം, ഭൂമിയും ആകാശവും എന്നാൽ വ്യാപ്തമാണ്. അല്ലയോ പാർത്ഥ, എൻ്റെ അനന്തമായ വ്യാപ്തിയാൽ ഞാൻ വിഷ്ണു എന്ന് പറയപ്പെടുന്നു. ശ്രീ വിഷ്ണു പുരാണത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: യസ്മാദ്വിഷ്ടമിദം സർവം തസ്യ ശക്ത്യാ മഹാത്മനഃ തസ്മാത് വിഷ്ണുരിതി ഖ്യാതോ വിഷേർധാതോ ഹി പ്രവേശനാത്. അർത്ഥം, ഈ മഹാത്മാവിൻ്റെ ശക്തി വിശ്വമാകെ പ്രവേശിച്ചിട്ടുള്ളതുകൊണ്ട് അദ്ദേഹം വിഷ്ണു എന്ന് പ്രസിദ്ധനായി.
മഹാവിഷ്ണുവിൻ്റെ ചൈതന്യം സാർവത്രികമാണ് എന്ന തത്വമാണ് വിഷ്ണു എന്ന നാമത്തിലൂടെ അർത്ഥമാക്കുന്നത്. ഹരേ കൃഷ്ണ.